ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് നമ്മളുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മളുടെ ചക്കിയുടെ വിശേഷമുണ്ട്, പിന്നെ നമ്മൾക്ക് പെരുന്നാളുണ്ടായിരുന്നു, പിന്നെ നമ്മളുടെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരക്കുകളൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ സെറ്റായി ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ചക്കിയുടെ വിശേഷം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിണ്ടാവും നമ്മുടെ ചക്കി പ്രഗ്നൻ്റ് ആണ്, ബേബീസ് വരാൻ പോവാണ്. അപ്പോൾ ആദ്യം ഒരു മാസമൊന്നും നമുക്ക് മനസ്സിലായേ ഇല്ല. ഇവളെങ്ങനെയാണെങ്കിൽ ഭയങ്കര ഫുഡിയാണ്, എപ്പോഴും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ നമ്മളും വിചാരിച്ചത് ഫുഡ് കഴിച്ചിട്ട് വയറ് വീർത്തിരിക്കണതാന്നുള്ള രീതിയിലാണ് നമ്മൾക്ക് ഒരു മാസത്തോളം നമ്മൾ ദേവട്ടനൊക്കെ പറയും, നമ്മളെന്തോ വേണ്ടാത്ത കുറേ സാധനങ്ങൾ കഴിച്ചിട്ട് വയറ് വീർത്തിരിക്കണതാ, അങ്ങനെയായിരുന്നു തോന്നിയത്. കാരണം ഇവൾക്ക് കുറുമ്പിനൊന്നും ഒരു ഇതുമില്ല, ഓടണു ചാടണു, പല്ലീനെ കണ്ടു കഴിഞ്ഞു വിടുകയില്ല. പല്ലീനെ ഏതിൻ്റെ എന്താ പറയുക, നമ്മുടെ സീലിങ്ങിലിരിക്കുന്ന പല്ലിയാണെങ്കിൽ എങ്ങനെയെങ്കിലും സൈഡിൽ കൂടെ കബോർഡിൻ്റെ മുകളിൽ കൂടെയൊക്കെ വലിഞ്ഞു കയറി അവിടെ നിന്ന് ചാടി താഴത്തേക്ക് ചാടും. അങ്ങനത്തെയൊക്കെ ഭയങ്കര അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം പിന്നെ നമ്മളത് അങ്ങനെ വിചാരിക്കണേ ഇല്ല. പിന്നെ ഒരു സ്റ്റേജ് എത്തിയപ്പോഴാണ് മനസ്സിലായത്, ഓക്കെ അവള് ഭയങ്കര കാമായി, ഒരു കുറച്ചൊന്ന് വെയിറ്റൊക്കെ വന്നോളൂടാ, വയറിന് വെയിറ്റൊക്കെ വന്നോളൂടാ, ആളാകെ കണ്ട കുട്ടിയുടെ കുശുമ്പ് കണ്ട അവളെ കൊഞ്ചിക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു അത്രയും വരെ അങ്ങനെ വല്ലാണ്ട് കൊഞ്ചിക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ അറിഞ്ഞ പിന്നെ അവളെ ഭയങ്കര കെയറിങ്ങാ നമ്മൾ ചക്കീനെ. അപ്പോൾ ഭയങ്കര കുശുമ്പ് നന്നായിട്ടുണ്ട്. ഈ ഷിറ്റ്സു ബ്രീഡ് ഉണ്ടല്ലോ, ഭയങ്കര കുശുമ്പത്തികളാണ്. അത് അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും, ആ പെറ്റുള്ളവർക്ക്, ആ ബ്രീഡുള്ളവർക്ക്. അങ്ങനെ ഇതൊക്കെ പ്രസവിക്കാൻ ആ ഒരു ഇതുണ്ടല്ലോ, അത്രയും വലിയ വയറായി, 4 കുട്ടികളാണ്. ഒരു സാറ്റർഡേ ആയിരുന്നു, രാവിലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 9 മണിക്കൊക്കെ തുടങ്ങിയിട്ട് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും 4 ആൾക്കാർ വന്നു. അപ്പം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ തൃപ്രയാർ പോയിരിക്കുന്നു. അപ്പോൾ അമ്മമാൾ ലൈവായിരുന്നു. ഒരാൾ വന്നു, രണ്ടാൾ വന്നു, മൂന്നാൾ വന്നു, നാലാൾ വന്നു, ഇനിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരായിരുന്നു ഫുൾ കെയറിങ്, അവൾക്ക് ഉഴിഞ്ഞു കൊടുക്കലും അങ്ങനെയുള്ള ഇതുകളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്കിയും പിള്ളേരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മളുടെ പെരുന്നാളാട്ടോ. പെരുന്നാളിന് സത്യം പറയുകയാണെങ്കിൽ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് പെരുന്നാൾ വൈബ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അതാണ് ഇങ്ങനെ ഈ ഒരു രൂപത്തിലിരിക്കണത് ഷോർട്ട് വീഡിയോയുടെ. അപ്പോൾ ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. കുറേ തിരക്കുകൾ, ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ചക്കിയുടെ ഇതുകൾ, അപ്പോൾ കൂടുതലും അവൾക്ക് നമ്മൾ ഓൾറെഡി ഒരു ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോരാ, പിന്നെ ഇടയ്ക്കിടയ്ക്കല്ല ദിവസവും നമ്മുടെ ഷീറ്റുകളൊക്കെ മാറ്റി കൊടുക്കൽ, അങ്ങനെ കുറേ പണികൾ ഇടയിൽ കയറി വന്നു. കുറേ എന്തൊക്കെയോ എക്സ്ട്രാ പണികൾ വന്നു. അപ്പോൾ തിരക്കായിരുന്നു, പിന്നെ ഫോണൊന്നും എടുക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. പിന്നെ പെരുന്നാളിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു, ഫയർ വർക്ക്സും, അങ്ങനെ ആ പെരുന്നാളൊക്കെ അടിപൊളിയായി, അങ്ങനെ അങ്ങനെ പോയി. പിന്നെ നമുക്ക് നമ്മളുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, എല്ലാം ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേഗം പൊട്ടിക്കാന്ന് വെച്ചാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇതിൽ നിറയെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് നമ്മളുടെ ആ ഈ ബാക്കിലെ ആ ഒരു പറമ്പിലുണ്ടല്ലോ നിറയെ പുളിയുറുമ്പ് നന്നായി നിറഞ്ഞിട്ടുണ്ട്.
ഇതുമ്മ കൂടെ തന്നെ
എങ്ങനെയാണെന്നറിയില്ല, എനിക്കറിയില്ല ഇത് എങ്ങനെ കളയുന്നു.
അറിയില്ല.
ഇപ്പം ഈ ഡ്രാഗൺ ഫ്രൂട്ട് വരെ, ഡ്രാഗൺ ഫ്രൂട്ട് സാധാരണ ഒരൊറ്റ ജീവികളും അടുക്കില്ല, കാരണം അത്ര അധികം മുള്ളുകളാണ്.
ഈ ഉറുമ്പ് തന്നെ ഒരു മൂന്ന് പഠിക്കണം.
അപ്പം അതുകൊണ്ട് കിളികളോ അണ്ണാനോ ഒന്നും എത്ര മധുരമുള്ള ഫ്രൂട്ടാണെങ്കിലും ഇതുമ്മയ്ക്ക് എത്തിപ്പെടാനേ പറ്റില്ല. അപ്പോൾ ആകെ ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
മധുരം ഉണ്ടാവല്ലേ?
പുളിയുറുമ്പ് ഉണ്ടല്ലോ, ഒരു വല പോലെ ഇവർ കൂട് കൂട്ടിയിട്ട് അതിൻ്റെ അകത്താണ് ഇവർ ഇരിക്കണത്. അങ്ങനത്തെ ഒരു ഭയങ്കര ഇത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പൊട്ടിക്കാറായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം നോക്കിയപ്പോൾ നിറയെ ഓട്ടയുണ്ടാക്കിയിട്ടുണ്ട് ആ ഒരു ഭാഗത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അത് ഞാൻ വേഗം പൊട്ടിച്ചു. പിന്നെ നമ്മുടെ പേര ഒരു നിറയെ, ഇത് നമ്മുടെ കിലോ പേരയാണ്, നിറയെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കൊലയമ്മലൊക്കെ മൂന്നെണ്ണമൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് തോന്നണത് അത് രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ച് കളയേണ്ട വരും, ഇല്ലെങ്കിൽ അത് ഒരു നന്നായി വരില്ല എന്ന് തോന്നണം. അത്ര അധികം ഉണ്ടായിട്ടുണ്ട് പേരയ്ക്ക. പിന്നെ നമ്മളുടെ റംബുട്ടാൻ ഇതൊരു 3 വർഷമായിട്ടുള്ളൂ, ആദ്യമായിട്ട് കായ്ക്കണതാണ്. അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല എങ്ങനെ എന്ത് ടേസ്റ്റുള്ളതാണ്.
ഉറുമ്പ് നിന്ന് ബാക്കി നമ്മ തിന്നേണ്ടി വരും.
കാരണം നമ്മൾ വന്ന സമയത്ത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങിക്കാൻ പോയിട്ട് കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നിറയെ ഓട്ട ഉണ്ടാക്കിയിരിക്കണുണ്ട് ആ ഉറുമ്പുകൾ,
അത് നല്ല കടി കടിക്കും. അപ്പൊ നല്ല മധുരം ഉണ്ടാവും.
പുളിയുറുമ്പാണ്. അപ്പോൾ അത് നോക്കണം. അപ്പോൾ റംബുട്ടാൻ അപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങിച്ചു വെച്ചതാണ്. അതുകൊണ്ട് N18 ആണോ ഏത് 18 ആണോ എന്നൊന്നും അറിയില്ല, വാങ്ങിച്ചു വെച്ചു. എന്തായാലും ഉണ്ടായി, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ നമ്മളുടെ മുളകുകൾ ഒരു വർഷമായി നമ്മളുടെ ഈ മുളകുകൾ ഇങ്ങനെ ഒരു വർഷത്തെ മുളകുകളാണ്.
ശരി.
ഇപ്പോൾ ആദ്യം കൃഷിഭവനിൽ നിന്ന് പിന്നെയും നമുക്ക് ഇത് തന്നിട്ടുണ്ട് മുളകിൻ്റെ തൈക്കൾ. അപ്പോൾ ഇത് തന്നെ നമ്മളുടെ പോയിട്ടില്ല, ഇത് ഒരു വർഷത്തിൽ കൂടുതലായി നിറയെ ഉണ്ട്, ഇനിയും ഉണ്ടാവും. കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ, ഒരു ബാസ്ക്കറ്റ്, അതിൽ ഫുള്ളുണ്ടായിരുന്നു. അത് ഇനി ഞാൻ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അത് കഴുകി ഉണക്കി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിൽ ഉണ്ട്, ഇനിയിപ്പോൾ മഴയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അത് ഉണങ്ങി കിട്ടണം, എന്നാലാണ് നമ്മൾക്കത് പൊടിച്ച് സെറ്റാക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ 2 പ്രാവശ്യം ഇതുപോലെ ഞാൻ ഉണക്കി പൊടിക്കുക ചെയ്തത്. ഇനിയുണ്ട് ഇതിൻ്റെ ഒരു രണ്ടിരട്ടി പൊട്ടിക്കാനായിട്ട്. അപ്പോൾ പെരുന്നാളിനൊക്കെ വന്നിട്ട് ചേച്ചിയും അവരൊക്കെ പൊട്ടിച്ചിട്ട് പോയിണ്ടായിരുന്നു. പക്ഷേ കുറേ നേരം നമുക്ക് പൊട്ടിക്കാൻ മടുക്കില്ല. ഇതന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, പിള്ളേരും കൂടെ പൊട്ടിച്ചു. എന്നിട്ടാണ് ഇത്രയായത്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ നമുക്ക് നിന്ന് പൊട്ടിക്കാനും പറ്റില്ല. അമ്മ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മ വരുമ്പോൾ അമ്മ കുറേയൊക്കെ പൊട്ടിച്ചു തരും.
കേടാ.
പക്ഷെ കുറേ നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്ര നമുക്ക് ബോറടിക്കും, അത്ര അധികം ഉണ്ടായിരുന്നു.
ഓ, അത് തന്നെ പീൽ ഓഫ് ചെയ്യണതല്ലേ?
പിന്നെ എപ്പോഴെപ്പോഴും ഞാൻ മുളക് പൊട്ടിക്കുന്ന വീഡിയോ ഇടുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ ആഡ് ചെയ്യാൻ. പിന്നെ കാണിക്കാനുള്ളത് നമ്മളുടെ എന്താ കാബേജ്. ഇതാ ഒരു കോളിഫ്ലവർ, ആകെ ഒരു കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിത്. 6 കാബേജും, ആദ്യം മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, 6 കാബേജും 6 കോളിഫ്ലവറുമാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ആകെ ഒരെണ്ണത്തുമ്പോൾ മാത്രമാണ് കോളിഫ്ലവർ ഉണ്ടായുള്ളൂ. കാബേജ് 6 എണ്ണത്തുമ്പോൾ ഉണ്ടായി, ഒരു തൈ പോലും നാശമായി പോയില്ല. പക്ഷെ നമ്മളുടെ ചട്ടി ഉണ്ടല്ലോ, ആ ചെറിയ ചട്ടി ഉണ്ടല്ലോ, ആ ചെറിയ ചട്ടി വെച്ചത് കൊണ്ടായിരിക്കാം ചെറിയ ചെറിയ കാബേജുകളാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. ഞാൻ വിഷുവിന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഓക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത് മൂത്ത് തുടങ്ങി, എന്താ പറയുക, പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്.
അതിന്റെ ഉള്ളിലേക്ക് വീഴോ?
അപ്പോൾ ഇങ്ങനെ കണ്ട അതിൻ്റെ ഇലയൊക്കെ സൈഡൊക്കെ കരിഞ്ഞ പോലെ, ഇലയൊക്കെ കരിഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ അത് ഓക്കെ ആയിണ്ടാവും, പൊട്ടിക്കാനുള്ള സമയമായിണ്ടാവും എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും 4 എണ്ണം അത് ഞാൻ പൊട്ടിച്ചു. 2 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തോരൻ വയ്ക്കാനുള്ളതുണ്ട്.
ഇതൊക്കെ കാണും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യമായിട്ടാണ് കാബേജ് ഉണ്ടായത് തന്നെ നമ്മളുടെ എന്താ പറയുക കൃഷിയിൽ. മുന്നേ ഞാൻ അക്വാപോണിക്സിൽ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അക്വാപോണിക്സിൽ കുറേ കാബേജും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് റെഡിയായില്ല, അത് നിന്ന് ചീഞ്ഞു പോവുക കരിഞ്ഞു പോവുക അങ്ങനെയുള്ള ഇതായിരുന്നു.
ആ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ മണ്ണിൽ വെച്ചത്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി നമുക്കും കാബേജൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കോളിഫ്ലവർ പക്ഷേ എന്തോ അറിയില്ല എന്താണാവോ അത്. പക്ഷേ വളത്തിൻ്റെയും ഈ നമ്മളുടെ മണ്ണിൻ്റെ ഒരു ഇതിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കാം. പക്ഷേ ഇതിന് ഞാൻ അധികം ഒന്നും കെയറിങ് ഒന്നും കൊടുത്തിട്ടില്ല, അതിൻ്റെയും കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും. കാരണം അന്ന് പോട്ടി മിക്സ് ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു സ്ലറി ഒഴിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് കേടുകളോ കീടങ്ങളോ അങ്ങനെയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ എൻ്റെ ഈ പറമ്പിലുണ്ടല്ലോ ഈ ബാക്കിൽ നമ്മുടെ മില്ലിക്കുട്ടി, അതിൻ്റെ ഇടയിൽ മില്ലിക്കുട്ടിയും ഉഷാറായി വരുന്നു. ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കഴിച്ച് അവളെ മുടി ഓൾമോസ്റ്റ് പോയിണ്ടായിരുന്നല്ലോ. അപ്പോൾ പൂടെയൊക്കെ ആദ്യമേ വന്ന് സെറ്റായി വരുന്നുണ്ട്. ഉഷാറ് കുറവൊന്നുമില്ല, അന്നും ഉണ്ടായിരുന്നില്ല. പൂട നന്നായി കൊഴിയലും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അതൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായി. ഇപ്പോൾ അവൾ ഉഷാറായി കഴിഞ്ഞപ്പോൾ കുക്കി ഇപ്പോൾ അവളുടെ അടുത്താണ്. കാരണം ചക്കീൻ്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല, അവളെ കിട്ടണേയില്ലല്ലോ. അവൾ ഫുൾ ടൈം കുട്ടികളുടെ അടുത്താണ്. അതിന് മുന്നും അവൾ ഭയങ്കര വെയിറ്റ് അല്ലായിരുന്നു, വയറൊക്കെയാണ് ഫുൾ ടൈം ഇരിക്കെടുപ്പ് തന്നെയാണ് അവൾ. നടക്കുമ്പോഴേക്കും അവിടെ കിടക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ ചക്കീനെ ഇല്ല കളിക്കാൻ, അത് കാരണം എപ്പോഴും ഇവളെ ചൊറിയലാണ് ഈ കുക്കിയുടെ പണി. പിന്നെ എന്തോ കാര്യം ഞാൻ പറഞ്ഞ് പകുതി വെച്ചിട്ടുണ്ട്, അത് ഓർമ്മയില്ല. പിന്നെ ഇത് നമ്മളുടെ ഫ്രണ്ടിൽ ഉള്ള റംബൂട്ടാനാണ് കേട്ടോ. നമ്മളുടെ റംബൂട്ടാനല്ല, പക്ഷെ നമ്മളുടെ പറമ്പിക്ക് നിൽക്കുന്നത് നമ്മളുടെ ആണല്ലോ. നമ്മളുടെ ബോഗൻവില്ല ഇപ്രാവശ്യം ഒരൊറ്റ എണ്ണം പോലും പൂത്തിട്ടില്ല. കാരണം ഈ റംബൂട്ടാനാണ് അതിൻ്റെ മുകളിൽ ഒരു തരി വെയിൽ പോലും പുറത്ത് പോവില്ല എന്ന് പറഞ്ഞില്ല, ഒരു ഇടി പോലും പുറത്ത് പോവില്ല എന്ന് പറഞ്ഞ പോലെ ഒരു തരി വെയിൽ പോലും പുറത്ത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ബോഗൻവില്ലേനെ കുറിച്ച് ഞാൻ ചിന്തിക്കണേ ഇല്ല. അപ്പോൾ അത് പോയി. പിന്നെ നമ്മളുടെ ചക്കിയും കുട്ടികളൊക്കെ നല്ല ഉഷാറായി. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ട കുറച്ചുകൂടെ വലുതായില്ലേ, സുന്ദരി കുട്ടികളായിട്ടുണ്ട്, എല്ലാവരും ഉഷാറായിട്ടിരിക്കണു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.